നമസ്കാരം. ജമ്മു കശ്മീരിൽ ഇന്ത്യ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു എന്ന കല്ലുവെച്ച നുണ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്ന ഒരു രാജ്യമാണ് pakistan. എന്നാൽ pakistan പാക് അധീന കശ്മീരിൽ എന്തൊക്കെ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടത്തുന്നത് എന്ന് ലോകം ഇപ്പോൾ അറിയാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ പാക് അധീന കശ്മീരിൽ വലിയ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടക്കുകയാണ്. ഈ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാന കാരണം ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം അത് മോശമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ അവശ്യ വസ്തുക്കൾക്കും വലിയ വിലക്കയറ്റമുണ്ട്. വൈദ്യുതി പോലെയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ വൈദ്യുതി ചാർജ് കുത്തനെ ഉയരുന്നു. മാത്രമല്ല കടുത്ത ഊർജ പ്രതിസന്ധിയുമുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ ജീവിതം അവിടെ ദുസ്സഹമാക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം പാക് അധീന കശ്മീരിൽ ഉയരുകയാണ്. ജമ്മു കശ്മീരിൽ വലിയ രീതിയിലുള്ള വികസനം ഇപ്പോൾ നടക്കുന്നുണ്ട്. ജമ്മു കശ്മീരിൽ നിക്ഷേപം വരുന്നു, യുവാക്കൾക്ക് തൊഴിലുണ്ട്. ആ പ്രദേശം മുഴുവൻ വളരെ വലിയ രീതിയിലുള്ള വികസനം നടക്കുമ്പോൾ മറുഭാഗത്ത് പാക് അധീന കശ്മീരിൽ വികസനം താഴേക്കാണ് എന്ന് മാത്രമല്ല, അവിടെ ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള സർക്കാർ നയങ്ങളും നികുതി പിരിവുമുണ്ട് എന്നുള്ളതാണ്. ഭാരിച്ച നികുതിയാണ് പാക് ഭരണകൂടം ഈ പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ന പരാതിയുണ്ട്. ഇതിനെ തുടർന്നാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്. പ്രക്ഷോഭം ആക്രമണത്തിലേക്ക് മാറുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാക് പട്ടാളം ഈ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. നിയമവിരുദ്ധമായിട്ടാണ് pakistan ഈ ഭാഗം കൈവശം വച്ചിരിക്കുന്നത്. അവിടെ ഒരു പ്രാദേശിക ഭരണകൂടമുണ്ട്, അവിടെ പോലീസും മറ്റ് സംവിധാനങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഈ പോലീസിന് പുറമെ ഇപ്പോൾ ഇസ്ലാമാബാദ് പോലീസിനെയും പാക് പട്ടാളത്തെയും പ്രക്ഷോഭകരെ നേരിടാനായി pakistan ഇവിടെ നിയോഗിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ പാക് പട്ടാളമാണ് ഇപ്പോൾ പ്രക്ഷോഭകർക്കെതിരെ, പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടം നടത്തുന്നത്. അവർ ഈ വെടിവെപ്പും അതുപോലെ തന്നെ ലാത്തി ചാർജും പ്രക്ഷോഭകർക്ക് നേരെ ശാരീരികമായ ഉപദ്രവങ്ങളും കസ്റ്റഡി മർദ്ദനവും ഒക്കെ നടത്തുന്നു എന്ന പരാതി അവിടെ നിന്ന് ഉയരുകയാണ്. പാക് ഓക്കുപൈഡ് കാശ്മീരിൽ എന്താണ് നടക്കുന്നത് എന്ന് ലോകമറിയാതിരിക്കാൻ ഇപ്പോൾ pakistan അവിടെ ലാൻഡ് ലൈനോ മൊബൈൽ ഫോണ് അതുപോലെ തന്നെ ഇന്റർനെറ്റ് ഇതെല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, റോഡുകളടക്കം അധിനിവേശ കശ്മീരിന് പുറത്തേക്കുള്ള റോഡുകളടക്കം അടച്ചുകൊണ്ടാണ് pakistan പട്ടാളത്തിന്റെ നടപടി ഇപ്പോൾ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന ഇന്റർനെറ്റും അതുപോലെ തന്നെ മൊബൈൽ ഫോണും ഒക്കെ ഈ ഇതിൻ്റെയുള്ള തടസ്സങ്ങൾ മാറുമ്പോൾ തീർച്ചയായും പാക് അധീന കശ്മീരിൽ ഇപ്പോൾ നടന്നത് വലിയ ഒരു മനുഷ്യാവകാശ ലംഘനമായിരുന്നു, വലിയ നരവേട്ടയായിരുന്നു എന്ന് ലോകം അറിയാൻ പോവുകയാണ്. ഇപ്പോൾ പുറത്തേക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് pakistan പട്ടാളത്തിന്റെ വെടിവെപ്പിൽ 12 പേർ ഇതിനോടകം തന്നെ മരിച്ചിട്ടുണ്ട്. 200-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരിൽ 3 പേർ അവിടുത്തെ പോലീസുകാരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. pakistan പട്ടാളം അവിടുത്തെ പോലീസിനെയും വെറുതെ വിടുന്നില്ല. 130-ലധികം പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സ്വന്തം രാജ്യത്തിന്റെ ഒരു മേഖലയിൽ കൊണ്ടുപോയി പാക് പട്ടാളം ബോംബ് വർഷിച്ചത്. അവിടെ വലിയ രീതിയിലുള്ള നരവേട്ട നടത്തിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനിലെ ഭീകര സംഘടനയെല്ലാം pakistan അധീന കശ്മീരിൽ നിന്നും ബലൂചിസ്ഥാൻ മേഖലയിലേക്കും അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്കും മാറ്റിക്കൊണ്ട് അവിടങ്ങളിലെ ജനങ്ങളെ ദുരിതത്തിലാക്കാനുള്ള ശ്രമം pakistan ഇപ്പോൾ നടത്തുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ BLA-ക്കെതിരെയുള്ള വേട്ട എന്ന നിലയിൽ ബലൂചിസ്ഥാനിലും pakistan പട്ടാളം വലിയ രീതിയിലുള്ള നരവേട്ട നടത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാക് അധീന കശ്മീരിലും pakistan ഇത്തരത്തിലുള്ള വലിയ നരവേട്ട നടത്തുന്നത്. പാക് അധീന കശ്മീരിൽ നിന്നും pakistan ഒഴിഞ്ഞു പോകണം എന്ന് india ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് അധീന കശ്മീരിലെ സാഹചര്യങ്ങൾ india സസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 773654923.